Hello hi, dark of ലവിലേക്ക് സ്വാഗതം. turbo സിനിമ കണ്ടെങ്കിൽ കണ്ടാ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നമ്മൾ ആർ ഡി എക്സ് ഒക്കെ എല്ലാവരും നെഞ്ചിലേറ്റിയെന്ന്, അതുപോലെ തന്നെ ഈ സിനിമയും എല്ലാവരും നെഞ്ചിലേറ്റാൻ, അതിൽ കൂടുതലും നെഞ്ചിലേറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഒരു എഴുപത്തി മൂന്നുകാരൻ്റെ കലാവിരുന്നായിരുന്നു. അദ്ദേഹം കാണിച്ചിരുന്ന സിനിമകളിലെ കാട്ടി ഒരു ഒരു പടി പിൻ ഒന്നും കൂടി മുന്നോട്ട് വന്നു. എഴുപത്തി മൂന്നൊക്കെ വെറും സന്ധ്യ സംഖ്യകളിൽ ഒതുക്കി പൃഥ്വിരാജും നിവിൻ പോളി ഫഹദൊക്കെ അഭിനയിച്ച് ഇപ്പം ഇപ്പം ഇടിച്ച് പൊടിച്ച് പോകുന്ന അദ്ദേഹം അതിനെക്കാട്ടി വെല്ലുന്ന നല്ല രീതിയിലോട്ട് പോയി. അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് തന്നെ ഇതിൽ തന്നെയാണ്, ഒരു പെരുന്നാൾ ഇടി കൂടെയാണ് തുടങ്ങുന്നത്. പിന്നെ ഈ അദ്ദേഹത്തെയും ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സിനിമ എൻ്റെ ശ്വാസമാണെന്ന്. അപ്പോൾ ശ്വാ സിനിമയില്ലെങ്കിൽ എൻ്റെ ശ്വാസം ഉണ്ടാവില്ലെന്ന്. പക്ഷെ അതൊക്കെ സംഖ്യകളൊക്കെ അത് വളച്ച് തിരിച്ചൊക്കെ ഒടിച്ചെടുത്ത്. പക്ഷെ അദ്ദേഹം ഇതിലൂടെ എന്നാ ആ ഒരു പിന്നെ അതിനുള്ളൊരു അർത്ഥം പറഞ്ഞിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിന് സിനിമ എന്നുള്ളതാണ്, ജീവിക്കാൻ വേറെ വഴിയില്ല എന്നല്ല, സിനിമ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ശ്വാസം എന്നുള്ളത്. അത് കാണുന്നവർക്കും മനസ്സിലാകും അത്. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ അതിൽ നല്ലൊരു വില്ലനുണ്ട് കേട്ടോ. ആ വില്ലൻ അടിപൊളി ആയതുകൊണ്ടിട്ടാണ് ആ സ്റ്റണ്ടിന് അത്രത്തോളം ഒരു രസം കൂടി വന്നത്. അല്ലെങ്കിൽ ഒരു മണിഞ്ഞാ മണിഞ്ഞ വില്ലനാണെങ്കിൽ ഉണ്ടാവില്ലല്ലോ. വില്ലനും നല്ല കഥാപാത്രം. എന്തായാലും നിങ്ങൾ പോയി കാണുക, കണ്ട് അഭിപ്രായം പറയുക. Okay, bye.